Hi friends, welcome to Garam Masala, the magic spices of cooking. Carrot milk shake. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതും ഹെൽത്തിയുമായ carrot milk shake എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കിന്ന് നോക്കാം. ഇതിനു വേണ്ട ചേരുവകൾ: Carrot രണ്ട് കപ്പ് വേവിച്ചെടുത്തത്, പാൽ നാല് കപ്പ്, പഞ്ചസാര അര കപ്പ്, ഏലക്ക മൂന്ന് നാല് എണ്ണം. ആദ്യം നമുക്ക് ക്യാരറ്റിനെ ഒരു ബ്ലെൻഡറിലോട്ട് എടുക്കാം. വേവിച്ചെടുത്ത ക്യാരറ്റാണിത്. ഇത് ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഐസ് ക്യൂബ്സ് ആക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ Milk Shake നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതിലോട്ട് നമുക്ക് ഏലക്ക, പഞ്ചസാര ഇവ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് തണുപ്പിച്ച് വെച്ചിട്ടുള്ള പാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ Shake തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. നമുക്കിതിനെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സ്, Carrot വെഡ്ജസ് ഇവ ഉപയോഗിച്ച് ഗാർണിഷ് ചെയ്യാം. അങ്ങനെ നമ്മുടെ healthy and tasty carrot milk shake തയ്യാറായിട്ടുണ്ട്. നമുക്കിത് തണുപ്പോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.